പരിഹാസങ്ങൾക്ക് വിട. മകളെ സാക്ഷി നിർത്തി kavya dileep വിവാഹം നടന്നു. ഇപ്പോൾ സർജിക്കൽ സ്ട്രൈക്കിന്റെ കാലമാണ്. അതെ, കൊച്ചിയിലുമിതാ അത്തരത്തിൽ കേരളത്തിനൊരു വിവാഹ സർജിക്കൽ സ്ട്രൈക്ക് നടന്നിരിക്കുന്നു. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിൽ ഒൻപത് മണിക്കും പത്ത് മണിക്കുമിടയിലുള്ള ശുഭമുഹൂർത്തത്തിൽ കേരളത്തിന്റെ വിലപിടിപ്പുള്ള ഒന്നിച്ചു ജീവിക്കാൻ വേണ്ടി മുൻ ഭാര്യയെയും ഭർത്താവിനെയും ഒഴിവാക്കി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു വർഷങ്ങളായി. ആ വിലപിടിപ്പുള്ള താരങ്ങൾ dileepും kavya madavanുമാണ്. dileep manju വാര്യരെയും kavya madavan Nishal ചന്ദ്രനെയും ഒഴിവാക്കിയാണ് കാത്തിരുന്നത്. ഇടയ്ക്ക് പറയും ഒന്നിക്കുമെന്ന്, പിന്നെ പൊട്ടിത്തെറിക്കും. ഇന്നത്തോടെ എല്ലാം അവസാനിക്കുകയാണ്. മകളുടെ തീരുമാനപ്രകാരം മാത്രമേ എല്ലാം നടക്കുകയുള്ളൂ എന്ന് dileep ഇടയ്ക്ക് സൂചിപ്പിച്ചിരുന്നു. അങ്ങനെ സംഭവിക്കുകയാണ്. മകളെ സാക്ഷി നിർത്തി dileep kavyaയുടെ കഴുത്തിൽ താലി ചാർത്തുമ്പോൾ മകൾക്ക് ഒരു പ്രമുഖ നടിയെ തന്നെ രണ്ടാനമ്മയായി കിട്ടും. ആസൂത്രിതമായാണ് ഈ വിവാഹം തീരുമാനിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച വൈകിട്ടും വെള്ളിയാഴ്ച പുലർച്ചെയുമാണ് dileepും kavyaയും തങ്ങളുടെ സുഹൃത്തുക്കളെയും അടുത്തുള്ള ബന്ധുക്കളെയും വെള്ളിയാഴ്ചത്തെ മുഹൂർത്തത്തിലേക്ക് താരങ്ങളുടെ വിവാഹത്തിലേക്ക് ക്ഷണിച്ചത്. ഇത്തരത്തിലൊരു വിവാഹം കേരളം സ്വപ്നം കാണാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. പ്രമുഖ താരങ്ങളെല്ലാം പങ്കെടുത്ത് കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിലാണ് വിവാഹം സമങ്കളം നടന്നത്. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.